നൂറ് കോടിയിലേറെ ജനങ്ങൾ അധിവസിക്കുന്ന ഇന്ത്യയിൽ ശതകോടീശ്വര പട്ടികയിൽ ഇടം പിടിക്കുന്ന സ്ത്രീകളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയിൽ സ്ത്രീകൾ നിർണായക ശക്തിയായി വളർന്നു വരുന്നുവെന്ന സൂചനകളാണ് ഏറ്റവും പുതിയ ഫോബ്സിന്റെ റിപ്പോർട്ട് നൽകുന്നത്. വ്യവസായ മേഖലകളിൽ നേതൃസ്ഥാനത്തേക്ക് നിരവധി വനിതകളാണ് സമീപകാലത്തായി എത്തുന്നത്. ഇന്ത്യയിലെ മാറിയ സാമൂഹിക സാഹചര്യങ്ങൾ സ്ത്രീകൾക്ക് അനുകൂലമായതിനൊപ്പം അവരുടെ കഠിനാധ്വാനത്തിന്റെയും അർപ്പണബോധത്തിന്റെയും ഫലം കൂടിയാണ് ശതകോടീശ്വര പദവി. സാമ്പത്തിക വളർച്ച പിന്തുണച്ചും തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചും സ്ത്രീകൾ തങ്ങളുടെ മേഖലയിൽ ഗണ്യമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഫോബ്സ് മാഗസിന്റെ കണക്കുകൾ അനുസരിച്ച് ജിൻഡാൽ ഗ്രൂപ്പിന്റെ ചെയർപേഴ്സൺ എമിരറ്റ്സും ഹരിയാന എം എൽ എയുമായ സാവിത്രി ജിൻഡാലാണ് ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നയായ സ്ത്രീ. മുപ്പത്തിനാല് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളർ ആസ്തിയുമായാണ് എഴുപത്തിനാലുകാരിയായ സാവിത്രി ജിൻഡാൽ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. സ്റ്റീൽ, ഊർജം, അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനികളിലൊന്നായ ജിൻഡാൽ ഗ്രൂപ്പിനെ മുന്നോട്ട് നയിക്കുന്നതിൽ സാവിത്രിയുടെ പങ്ക് നിർണായകമാണ്. ഫോബ്സിന്റെ റിയൽ ടൈം ബില്യനെയർ റാങ്കിംഗ് പട്ടിക പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നയായ രണ്ടാമത്തെ സ്ത്രീ rekha jhunjhunwalaയാണ്. ഭർത്താവ് രാകേഷിന്റെ മരണശേഷമാണ് രേഖ കോടികൾ മൂല്യമുള്ള സ്വത്തിന് അവകാശിയായി തീർന്നത്. ടൈറ്റൻ, ടാറ്റ മോട്ടോഴ്സ് എന്നിങ്ങനെ പ്രമുഖ കമ്പനികളിൽ വലിയ നിക്ഷേപമാണ് rekha jhunjhunwalaയ്ക്കുള്ളത്. എഴുപത്തി ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത് കോടി രൂപയാണ് ഇവരുടെ ആസ്തി. ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റീറ്റെയിൽ ഭീമനായ ലാൻഡ്മാർക്ക് ഗ്രൂപ്പിന്റെ ചെയർവുമണും സിഇഒയുമായ രേണുക ജഗ്തിയാനിയാണ് ഇന്ത്യയിലെ നാലാമത്തെ സമ്പന്നയായ വനിത. നാൽപ്പതിനായിരത്തി എൺപത്തൊമ്പത് കോടി രൂപയാണ് ഇവരുടെ ആസ്തി. കമ്പനിയുടെ വികസനത്തിനും വിജയത്തിനും രേണുകയുടെ പങ്ക് നിർണായകമാണ്. ലോകമെമ്പാടും അൻപതിനായിരത്തിലധികം ജീവനക്കാരാണ് രേണുകയുടെ കീഴിലുള്ളത്. ഭർത്താവ് മിക്കി ജഗ്തിയാനിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കമ്പനി സ്ഥാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹത്തിന്റെ മരണശേഷം രേണുക ജഗ്തിയാനി കമ്പനി ഏറ്റെടുത്തത്.